വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ ആരോപണ വിധേയരായി സസ്പെൻഡ് ചെയ്യപ്പെട്ടവരെ തിരിച്ചെടുക്കാനുള്ള തീരുമാനം ആരുടേതാണെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി വി.മുരളീധരൻ.
കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസിൽ, അങ്ങനെയുള്ള ഒരു കേസിൽ പ്രതികളായിട്ടുള്ള ഈ ആളുകളെ തിരിച്ചെടുക്കാനുള്ള തീരുമാനമെടുക്കുന്നത് ഉന്നത തലത്തിലുള്ള തീരുമാനപ്രകാരവും സമ്മർദ്ദപ്രകാരവുമാണ് എന്ന് സംശയിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവരെല്ലാവരും എസ് എഫ് ഐക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരായിട്ടുള്ള നടപടി പിൻവലിപ്പിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള സമ്മർദ്ദം, ആ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് അവിടുത്തെ വൈസ് ചാൻസലർ ആ തീരുമാനം എടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ സമ്മർദ്ദം ചെലുത്തിയതിന്റെ പശ്ചാത്തലവും ആരൊക്കെയാണ് ഈ കാര്യത്തിൽ ഇടപെട്ടത് എന്നുള്ളതുമൊക്കെ ഇതെല്ലാം പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വിശദമായിട്ടുള്ള ഒരു അന്വേഷണം ആവശ്യമാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിലുള്ള ഒരു കാര്യം, ഈ കാര്യം നടക്കുമ്പോൾ അതിനെക്കുറിച്ച് വിശദീകരിക്കാനുള്ള ഉത്തരവാദിത്വവും ആ ഉത്തരവാദിത്വവും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കുണ്ട്. ആ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഈ കാര്യത്തിൽ എന്ത് ചെയ്യുന്നു എന്നെനിക്കറിയില്ല. ഈ വിഷയത്തിൽ സിദ്ധാർത്ഥന്റെ അച്ഛനോടും അതോടൊപ്പം ബഹുമാന്യനായിട്ടുള്ള ഗവർണറോടും, ചാൻസലർ എന്നുള്ള നിലയിൽ ഗവർണറോടും ഈ കാര്യത്തിൽ ഞാൻ സംസാരിച്ചിരുന്നു. ഗവർണർ അടിയന്തരമായിട്ട് നടപടിയെടുത്തു എന്നുള്ളതിൽ കേരളത്തിലെ നീതി ആഗ്രഹിക്കുന്ന, സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് നീതി ലഭ്യമാകണം എന്നാഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും പേരിൽ ഞാൻ ബഹുമാന്യനായിട്ടുള്ള ചാൻസലർ ഗവർണറോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ അവരെല്ലാവരുടെയും അവരെ കൊണ്ട് എണ്ണി എണ്ണി കണക്ക് പറയിക്കാൻ സിദ്ധാർത്ഥന്റെ കുടുംബത്തോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാകും എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ആരോപണ വിധേയരായവരെല്ലാം എസ് എഫ് ഐക്കാരാണ്. ഇവരെ തിരിച്ചെടുക്കുവാൻ ഉന്നത തലങ്ങളിൽ നിന്ന് സമ്മർദ്ദമുണ്ടായിട്ടുണ്ടെന്ന് സംശയിക്കണം. സമ്മർദ്ദത്തിന് വഴങ്ങിയാകണം വൈസ് ചാൻസലർ തീരുമാനമെടുത്തത്. വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഇക്കാര്യത്തിൽ ഒന്നും മിണ്ടിയിട്ടില്ലെന്നും വി.മുരളീധരൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. BharathVision, Attingal.